കേരളം കാത്തിരുന്ന വിധി ഇന്നായിരുന്നു. കാമുകനെ വിഷക്കഷായം കുടിപ്പിച്ചു കൊന്ന കേസിലെ പ്രതി ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ. കേരളത്തിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട രണ്ടാമത്തെ സ്ത്രീയാണ് ഗ്രീഷ്മ. മറ്റൊരാളുമായി നിശ്ചയിച്ച വിവാഹം നടക്കാൻ വേണ്ടി കാമുകനെ കഷായത്തിൽ കീടനാശിനി കലർത്തി കൊല്ലുകയായിരുന്നു ഗ്രീഷ്മ. പാറശാല JP ഹൗസിൽ ഷാരോൺ രാജിനെയാണ് ക്രൂരമായി ഗ്രീഷ്മ കൊലപ്പെടുത്തിയത്. ആ കേസിലെ ഒന്നാം പ്രതിയായ പാറശാല പൂമ്പള്ളിക്കോണം ശ്രീനിലയത്തിൽ ഗ്രീഷ്മയ്ക്ക് നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി AM Basheer വധശിക്ഷയ്ക്ക് വിധിച്ചു. ഗ്രീഷ്മയ്ക്കെതിരെ 48 സാഹചര്യ തെളിവുകളുണ്ടെന്നും അപൂർവങ്ങളിൽ അപൂർവമായ കേസാണെന്നും കോടതി വിധിന്യായത്തിൽ ചൂണ്ടിക്കാട്ടി. ഗ്രീഷ്മയുടെ അമ്മാവനും മൂന്നാം പ്രതിയുമായ നിർമ്മലകുമാരൻ നായർക്ക് 3 വർഷം തടവ് ശിക്ഷയും വിധിച്ചു. തെളിവ് നശിപ്പിച്ചെന്നാണ് നിർമ്മലകുമാരൻ നായർക്കെതിരായ കുറ്റം. ഗ്രീഷ്മ ചെയ്തത് സമർത്ഥമായ കൊലപാതകമാണ്. ആന്തരികാവയവങ്ങൾ വിഷമേറ്റ് അഴുകി പുളഞ്ഞ് വേദനയാൽ പുളഞ്ഞാണ് ഷാരോൺ മരിച്ചത്. പ്രായക്കുറവ്, മികച്ച വിദ്യാഭ്യാസം തുടങ്ങിയവ പ്രതിക്ക് പരമാവധി ശിക്ഷ നൽകാതിരിക്കാൻ തടസ്സമല്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടി. തട്ടിക്കൊണ്ടുപോകൽ, വിഷം നൽകൽ, കൊലപാതകം, പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കൽ എന്നീ കുറ്റങ്ങളാണ് ഗ്രീഷ്മയ്ക്കെതിരെ തെളിഞ്ഞത്. ഇതായിരുന്നു കേരളം കാത്തിരുന്നത്. കേരളം കാത്തിരുന്ന വിധി ഇന്ന് വന്നു. കൊടും ക്രൂരത ചെയ്ത വടയക്ഷിക്ക് വധശിക്ഷ തന്നെ ലഭിച്ചു. ഗ്രീഷ്മയുടെ വിധി കേൾക്കാൻ കേരളമാകെ കാത്തിരുന്നു. ഈ വൃത്തികെട്ട മനസ്സിനുടമയായ ക്രിമിനൽ സ്ത്രീക്ക് എന്ത് ശിക്ഷയാണ് നൽകുന്നതെന്നറിയാൻ കാത്തുനിന്നു. Politics Kerala ഈ സംഭവം നടന്നപ്പോൾ ഷാരോണിന്റെ വീട്ടിൽ പോയിരുന്നു. ഷാരോണിന്റെ അമ്മ ഞങ്ങൾക്ക് മുമ്പിലിരുന്ന്, എന്റെ മുമ്പിലിരുന്ന് പൊട്ടിക്കരഞ്ഞത് ഇപ്പോഴും ഓർമ്മയുണ്ട്. അത്ര തകർച്ചയായിരുന്നു ആ അമ്മയ്ക്ക്. ആ വീടെന്ന് ശ്മശാന മൂകമായിരുന്നു. അയൽപക്കത്തെ ആൾക്കാർക്കെല്ലാം ഷാരോണിനെ കുറിച്ച് പറയാൻ നല്ലത് മാത്രം. ഷാരോണിനെ അതിവിദഗ്ധമായി വീട്ടിലേക്ക് വിളിപ്പിച്ച് വിഷക്കഷായം കുടിപ്പിച്ചു ഗ്രീഷ്മ. കാമുകൻ ഷാരോൺ തന്റെ കാമുകിയായ ഗ്രീഷ്മ തന്നെ ചതിക്കുമെന്ന് ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. മറ്റൊരാളുമായി, കന്യാകുമാരിയിലുള്ള ഒരു സൈനികരുമായി വിവാഹം നിശ്ചയിച്ചപ്പോൾ ഷാരോൺ ഗ്രീഷ്മയ്ക്ക് കറിവേപ്പിലയായി മാറി. ഷാരോണിനെ കൂടാതെ ഗ്രീഷ്മയ്ക്ക് പല വിധത്തിലുള്ള പ്രണയബന്ധങ്ങളും ഉണ്ടായിരുന്നുവെന്ന് അന്വേഷണത്തിൽ പോലീസ് കണ്ടെത്തി. മരണക്കിടക്കയിൽ കിടക്കുമ്പോഴും ഗ്രീഷ്മ തനിക്ക് വിഷം നൽകിയെന്ന് ഷാരോൺ തിരിച്ചറിഞ്ഞില്ല. സ്നേഹിച്ച് വഞ്ചിക്കുകയായിരുന്നു ഗ്രീഷ്മ.
എന്തായാലും ഗ്രീഷ്മയുടെ എല്ലാ കള്ളക്കളികളും കേരള പോലീസ് പൊളിച്ചു. കൃത്യമായ അന്വേഷണമാണ് കേരള പോലീസ് നടത്തിയത്. ഇതിനു മുമ്പും ഷാരോണിനെ കൊല്ലാൻ വേണ്ടി ഗ്രീഷ്മ തീരുമാനിച്ചിരുന്നു. ജ്യൂസ് ചലഞ്ച് നടത്തിയത് അതിന് തെളിവാണ്. മാറിയ കാലത്തിന് അനുസരിച്ച് കേസ് സമർത്ഥമായി അന്വേഷിച്ചതിന് കേരള പോലീസിനെ കോടതി അഭിനന്ദിച്ചു. ഷാരോണിനെ 2022 ഒക്ടോബർ 14-ന് ഗ്രീഷ്മ തന്ത്രപൂർവം വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കഷായത്തിൽ കീടനാശിനി കലർത്തി കൊന്നു എന്നതാണ് കേസ്. ഷാരോൺ ഒക്ടോബർ 25-ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വെച്ച് മരണമടഞ്ഞു. രണ്ടാം പ്രതിയായ ഗ്രീഷ്മയുടെ അമ്മ സിന്ധുവിനെ തെളിവുകളുടെ അഭാവത്തിൽ കോടതി വിട്ടയച്ചു.